അവരെ പിന്തുടർന്നു വരുന്ന മുസ്ലിമീങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി കാട് മേടുകളുടെ ഇടയിലൂടെ ഓടുമ്പോ പുറകെ വരുന്ന മുസ്ലിമീങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ജൂത ഭടന്മാര് മുഴുവനും വനത്തിൽ തിങ്ങി നിൽക്കുന്ന വൃക്ഷങ്ങളുടെയും കരിമ്പാറ കെട്ടുകളുടെയും പുറകിൽ പോയി ഒളിച്ചിരിക്കുമ്പോ പുറകെ വരുന്ന മുസ്ലിമീങ്ങൾ തങ്ങളുടെ മുമ്പിൽ പോയ ജൂതന്മാരെവിടെ ഒളിച്ചിരിക്കുന്നു എന്നറിയാതെ പതറി നിൽക്കുമ്പോ ഏത് വൃക്ഷത്തിന്റെയും കല്ലുകളുടെയും പാറക്കെട്ടുകളുടെയും പുറകിലാണോ ജൂതന്മാര് ഒളിച്ചിരിക്കുക, ആ പാറക്കല്ലുകളും ആ വൃക്ഷങ്ങളും വിളിച്ചു പറയും, യാ മുസ്ലിം യാ അബ്ദല്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഫയഖൂലുൽ ഹജറു വശ്ശജറു, ഓരോ പാറക്കെട്ടുകളും വൃക്ഷങ്ങളും വിളിച്ചു പറയും, യാ മുസ്ലിം യാ അബ്ദല്ലാ, ഓ അള്ളാഹുവിന്റെ അടിമയായ മുസ്ലിമേ, ഹാദാ യഹൂദിയുൻ ഖൽഫി ഫതആൽ, എന്റെ പുറകിൽ ഒരു ജൂതൻ വന്ന് ഒളിച്ചിരിക്കുന്നുണ്ട്, ഫതആൽ, കടന്നു വന്നിട്ട് ഫഖ്തുലുഹു, ഇവനെ വധിക്കുക എന്ന് യാതൊരുവിധ പഞ്ചേന്ദ്രിയ പരിജ്ഞാനമില്ലാത്ത സംസാര ശക്തിയില്ലാത്ത പാറക്കെട്ടുകളും വടവൃക്ഷങ്ങളും തങ്ങളുടെ പുറകിൽ ഒളിച്ചിരിക്കുന്ന ജൂതന്മാരെ, യഹൂദികളെ മുസ്ലിമീങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. എല്ലാ വൃക്ഷങ്ങളും വിളിച്ചു പറയും. പക്ഷേ ഇല്ലൽ ഗർക്കദ, റസൂലുള്ള പറഞ്ഞു, ഗർക്കദ എന്ന് പറയുന്ന ഒരു വൃക്ഷമൊഴിച്ച് ആ വൃക്ഷം മാത്രം തന്റെ പുറകിൽ ജൂതന്മാരിരുന്നാൽ വിളിച്ചു കാണിച്ചു കൊടുക്കുകയില്ല. കാരണം ഫഇന്നഹു മിൻ ശജരിൽ യഹൂദ്, അത് ജൂതന്മാർ ആരാധിക്കുന്ന ഒരു വൃക്ഷമാ, അതുകൊണ്ട് അതുമാത്രം വിളിച്ചു പറയില്ല. ബാക്കി എല്ലാ വൃക്ഷങ്ങളും തങ്ങളുടെ പുറകിലിരിക്കുന്ന ജൂതന്മാരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയുണ്ടാകുമെന്ന് ഇതേവരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത മുഖ്ബിറെ സാദിഖ് നബി മുഹമ്മദ് മുസ്തഫ.